ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എൻ കെ അക്ബർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കൂടിയാലോചനാ യോഗം ചേർന്നു. പഞ്ചായത്ത് തലത്തിൽ ബസ് ഗതാഗതമില്ലാത്ത റൂട്ടുകൾ കണ്ടെത്തി ആയതിന്റെ പ്രായോഗികത പരിശോധിച്ച് ജോയിന്റ് ആർടിഒയ്ക്ക് സമർപ്പിക്കുന്നതിന് നഗരസഭാ അധ്യക്ഷർക്കും പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും എംഎൽഎ നിർദ്ദേശം നൽകി. ബസ് ഗതാഗതത്തിന് അനുയോജ്യമായ റോഡുകളുടെ പരിശോധന പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം എഞ്ചിനീയർമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപന എഞ്ചിനീയറും നടത്തണം. ഒരാഴ്ചയ്ക്കകം പഞ്ചായത്ത് തലത്തിൽ യോഗം ചേർന്ന് യാത്രാക്ലേശമുള്ള റൂട്ടുകൾ കണ്ടെത്തി ആർടിഒയ്ക്ക് റിപ്പോർട്ട് നൽകുവാനും യോഗം തീരുമാനിച്ചു. ഇതിനായി പഞ്ചായത്ത്, നഗരസഭാ അധ്യക്ഷർ, വാർഡ് മെമ്പർമാർ എന്നിവരിൽ നിന്നും പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കുവാനും ഇപ്രകാരം ലഭിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് ആഗസ്റ്റ് 27-ന് ഗുരുവായൂർ നഗരസഭാ ഹാളിൽ വെച്ച് ജനകീയ സദസ്സ് ചേരുവാനും യോഗത്തിൽ തീരുമാനമായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, Chavakkad block panchayat president K Ashida, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, N M K Nabeel, Vijitha Santhosh, Jasmine Shaheer, Swaliha Shoukath, Geethu Kannan, ഗുരുവായൂർ joint RTO P N Shivan, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.